പഴയ നിയമകാലത്ത് പുരാതന ഫെലിസ്ത്യൻ നഗരമായ എക്രോണിൽ ആരാധിച്ചിരുന്ന ഒരു പുറംജാതീയ ഫെലിസ്ത്യ ദേവനായിരുന്നു ബാൽ സെബൂബ്. ഇതിൻ്റെ ഗ്രീക്കിൻ്റെ രൂപമാണ് Beelzebub എന്നറിയപ്പെടുന്നത്. ഈച്ചകളുടെ നാഥൻ എന്നാണ് അറിയപ്പെടുന്നത്. 2 രാജാക്കന്മാർ 1:2 ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. പുരാതന ഫെലിസ്ത്യൻ പ്രദേശങ്ങളിലെ പുരാവസ്തു ഗവേഷണങ്ങളിൽ ഈച്ചകളുടെ സ്വർണ്ണ ചിത്രങ്ങൾ കണ്ടെത്തിയതായി കരുതപ്പെടുന്നു. ഫെലിസ്ത്യരുടെ കാലത്തിന് ശേഷം യഹൂദന്മാർ ഗ്രീക്ക് പുതിയ നിയമത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് പോലെ ചാണകത്തിൻ്റെ നാഥൻ എന്നർത്ഥം വരുന്ന Beelzebub എന്നാക്കി മാറ്റി. ആ പ്രാണിയുടെ മുറിവിൽ നിന്നും മോചനം ലഭിക്കാൻ ആരാധിച്ചിരുന്ന ഈച്ചയുടെ ദൈവത്തെയാണ് ഈ പേര് പരാമർശിച്ചിരിക്കുന്നത്. ചില bible പണ്ഡിതന്മാർ വിശ്വസിക്കുന്നത് Beelzebub അഴുക്കിൻ്റെ ദൈവമെന്നാണ്. അത് പിന്നീട് പരീശന്മാരുടെ വായിൽ കൈപ്പേറിയ നിന്ദയുടെ പേരായി മാറി. തൽഫലമായി Beelzebub പ്രത്യേകിച്ച് നിന്ദനായ ഒരു ദേവനായി മാറി. അവരുടെ പേര് യഹൂദന്മാർ സാത്താന്റെ വിശേഷണമായി ഉപയോഗിച്ചു പോന്നു. വാക്കിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ബാൽ പഴയ നിയമത്തിലെ കനാനുടെ ഫെർട്ടിലിറ്റി ദൈവങ്ങളുടെ പേരായിരുന്നു ഇത്. ഉന്നതമായ വാസസ്ഥലം എന്നർത്ഥമുള്ള സെബൂലും രണ്ട് ഭാഗങ്ങളെ കൂട്ടിച്ചേർത്ത് അവർ പിശാചുക്കളുടെ രാജകുമാരനായ സാത്താന് തന്നെ ഒരു പേരുണ്ടാക്കി. മത്തായിയുടെ 10:24-25 യേശുവിനെ വിവരിക്കുന്നതിൽ പരീശന്മാരാണ് ഈ പദം ആദ്യമായി ഉപയോഗിച്ചത്. അതേപോലെ തന്നെ മത്തായി 12:22 അന്ധനും ഊമനുമായ പിശാച് ബാധിതനായ ഒരു മനുഷ്യനെ യേശു സൗഖ്യപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാം. അവിടെ പലരും ഇവൻ ദാവീദിൻ്റെ പുത്രനായിരിക്കുമെന്ന് ആശ്ചര്യപ്പെടുമ്പോഴും പരീശന്മാർ പറയുന്നൊരു കാര്യമുണ്ട്, ഇവൻ ഭൂതങ്ങളുടെ നേതാവായ ബെൽസെബൂളിനെ കൊണ്ട് തന്നെ ഭൂതത്തെ പുറത്താക്കുന്നു എന്ന്. യേശു ദൈവത്തിൽ നിന്നുള്ളവനാണെന്ന് തിരിച്ചറിഞ്ഞ ജനക്കൂട്ടത്തിന് വിപരീതമായ രീതിയിൽ യേശുവിൻ്റെ ഈ അവിശ്വസനീയമായ അത്ഭുതത്തോട് പരീശന്മാർ പ്രതികരിച്ചത് തന്നെ ശ്രദ്ധേയമാണ്. വാസ്തവത്തിൽ പരീശന്മാരുടെ സമ്മതമായിരുന്നു അത്. യേശു അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുവെന്നോ അല്ലെങ്കിൽ മനുഷ്യരാശിക്ക് അപ്രിയമായ പ്രവൃത്തികൾ ചെയ്തുവെന്നോ എന്നതിലല്ല പ്രസക്തി. എന്നാൽ അവർ ഈ ശക്തി ദൈവത്തിന് പകരം ബെൽസെബൂളിനാണെന്ന് പറഞ്ഞു പരത്തി. യഥാർത്ഥത്തിൽ അവർ നന്നായി അറിയേണ്ടതായിരുന്നു പിശാചിന് ശുദ്ധമായ നന്മയുടെ പ്രവൃത്തികൾ ചെയ്യാൻ കഴിയില്ല എന്ന്. എന്നിരുന്നാലും തങ്ങളുടെ ആത്മാഭിമാനത്താൽ ഈ പരീശന്മാർക്കറിയാമായിരുന്നു യേശുവിൻ്റെ പഠിപ്പിക്കലുകൾ ജനങ്ങളുടെ ഇടയിൽ പ്രബലമായാൽ അവരുടെ തങ്ങളുടെ സ്വാധീനം അവസാനിച്ചുവെന്ന്. അതിനാൽ അവർ ആ അത്ഭുതം നിഷേധിച്ചില്ല. പകരം ഭൂതങ്ങളുടെ രാജകുമാരനായ Beelzebub എന്ന നരകശക്തിയാണ് അതിന് കാരണമായെന്ന് പറഞ്ഞു പരത്തി. തിരുവെഴുത്തുകളിൽ സാത്താനെ lucifer അല്ലെങ്കിൽ പിശാച് എന്ന് വിളിക്കുന്നു. സാത്താനെ പരാമർശിക്കുന്ന ബെൽസെബൂളിൻ്റെ പരിണാമം പരീശന്മാരായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ പേര് കൈപ്പേറിയതും നിന്ദ്യവുമായൊരു പദമായി മാറി. യഹൂദന്മാർ അത് സാത്താനെ പരാമർശിക്കാൻ തുടങ്ങി. യഹൂദമതത്തിൽ സാത്താൻ എന്ന പദം ഒരു ക്രിയയായി ഉപയോഗിക്കുന്നു. അതൊരു വ്യക്തിയെ പരാമർശിക്കുന്നില്ല. പകരം അത് പ്രലോഭനമായോ മറികടക്കാനുള്ള ബുദ്ധിമുട്ടായോ ബന്ധപ്പെട്ടിരിക്കുന്നു. എക്രോണിലെ ദേവനെക്കുറിച്ച് പറയാൻ പഴയ നിയമത്തിൽ Beelzebub എന്ന പേര് ഉപയോഗിക്കുന്നതായിട്ടും നമുക്ക് കാണാൻ കഴിയും.
കാനോനിക്കൽ ഗ്രന്ഥങ്ങൾക്കപ്പുറം സോളമന്റെ നിയമം പോലുള്ള അപ്പോക്രിഫൽ ഗ്രന്ഥങ്ങളിൽ beelzebub പ്രത്യക്ഷപ്പെടുന്നു. അവിടെ ശുക്രൻ നക്ഷത്രവുമായി ബന്ധപ്പെട്ട ഒരു മുൻ സ്വർഗീയ മാലാഖയായി ചിത്രീകരിക്കുന്നു. ഈ ചിത്രീകരണം അവനെ lucifer ഉമായി ബന്ധിപ്പിക്കുകയും നാശത്തിലൂടെയും പ്രലോഭനത്തിലൂടെയും മനുഷ്യകാര്യങ്ങളെ സ്വാധീനിക്കുന്ന ഒരു വീണുപോയ മാലാഖയുമായി അവൻ്റെ വിവരണത്തെ ആഴത്തിലാക്കുകയും ചെയ്യുന്നു. പുരാതന മതങ്ങളിൽ beelzebub ത്യാഗങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ബലിയർപ്പിക്കുകയും രക്തം ചൊരിയുകയും ചെയ്യുമ്പോൾ എപ്പോഴും വരുന്ന ഈച്ചകളെ തുരത്താൻ അവനെ ആവാഹിച്ചു. യേശുവിൻ്റെ കാലത്തും beelzebub ഭൂതങ്ങളെ രാജകുമാരനായി മാറുന്നു. ഈ പേര് സാത്താനെ പരാമർശിക്കുന്നതും യേശുവിനെ അവഹേളിക്കുന്നതുമായി മാറുന്നു. ഭൂതോച്ചാടനം നടത്താൻ കഴിയുന്ന ഒരാളാണ് beelzebub എന്നും വിശ്വസിക്കപ്പെടുന്നു അവർ. ലോകത്തിലെ എല്ലാ പൈശാചിക സ്വഭാവങ്ങളുടെയും നിയന്ത്രണം ഈ ദേവനുണ്ടായിരുന്നു എന്നവർ വിശ്വസിക്കുന്നു. അതിന് ആളുകളെ സ്വന്തമാക്കാൻ പോലും കഴിയും. ഇന്നും സാത്താൻ്റെ മറ്റൊരു പേരാണ് beelzebub എന്നും സാത്താൻ്റെ എല്ലാ ശക്തികളും ഉണ്ടെന്നുള്ള ചിന്തയിലേക്കും ചായുന്നു. ഇന്ന് യേശു നമ്മളോട് പറയുന്നൊരു കാര്യമുണ്ട്. അവൻ്റെ കാലത്ത് പരീശന്മാർ പോലുള്ള ആളുകൾ അവനെ സാത്താൻ എന്ന് വിളിക്കുകയാണെങ്കിൽ അവർ തീർച്ചയായും അവൻ്റെ ശിഷ്യന്മാരെയും അങ്ങനെ തന്നെ വിളിക്കും എന്നതാണ്. യോഹന്നാൻ്റെ 15-ാമത്തെ അധ്യായത്തിൽ യേശു ഇങ്ങനെ പറയുന്നു: ലോകം നിങ്ങളെ പകയ്ക്കുന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് മുമ്പേ എന്നെയും പകച്ചിരിക്കുന്നു എന്നറിവിൻ. നിങ്ങൾ ലോകക്കാരായിരുന്നുവെങ്കിൽ ലോകം തനിക്ക് സ്വന്തമായതിനെ സ്നേഹിക്കുമായിരുന്നു. എന്നാൽ നിങ്ങൾ ലോകക്കാരനായിരിക്കാതെ ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്നും തിരഞ്ഞെടുത്തതുകൊണ്ട് ലോകം നിങ്ങളെ പകയ്ക്കുന്നു. ദാസൻ യജമാനേക്കാൾ വലിയവനല്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്ക് ഓർപ്പിൻ. അവർ എന്നെ ഉപദ്രവിച്ചു എങ്കിൽ നിങ്ങളെയും ഉപദ്രവിക്കും. എൻ്റെ വചനം പ്രമാണിച്ച് എങ്കിൽ നിങ്ങളുടേതും പ്രമാണിക്കും. എങ്കിലും എന്നെ അയച്ചവനെ അവർ അറിയായ്കകൊണ്ട് എൻ്റെ നാമനിമിത്തം ഇതൊക്കെയും നിങ്ങളോട് ചെയ്യും.
Timman för dig hem.